ആകാശത്തിലെ സൂര്യദേവന്റെ ഭൂമിയിലെ സൂര്യഭവനം സൂര്യദേവ ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്ഷേമത്തിന്റെയും മോക്ഷത്തിന്റെയും ഗോപുരനടയിലേക്ക് സ്വാഗതം. സൂര്യദേവമഠം, കുബേരാശ്രമം, മഞ്ഞപ്പാറ, ആയൂർ. കേരളത്തിന്റെ ദക്ഷിണദേശത്ത് ദേശിംഗനാട് എന്ന അപരനാമത്താൽ ഖ്യാതി നേടിയ കൊല്ലം ജില്ലയുടെ കിഴക്കൻ മലയോരത്തെ ദേവീ ചൈതന്യത്താൽ അനുഗ്രഹീതമാകുന്നു. ആയൂർ മഞ്ഞപ്പാറ സൂര്യദേവമഠത്തിലേക്ക്, കുബേരാശ്രമത്തിലേക്ക്, ദേവീ ക്ഷേത്ര സന്നിധിയിലേക്ക് ഒരു തീർത്ഥാടനം. എക്കാലവും അതൊരു സുകൃത പുണ്യം. മഞ്ഞപ്പാറ സൂര്യദേവമഠം കുബേരാശ്രമത്തിന് കിഴക്ക് ചിരപുരാതനമായ കോട്ടുക്കൽ ഗുഹാക്ഷേത്രം, പടിഞ്ഞാറ് മഹാശിവക്ഷേത്രം, തെക്ക് ഇതിഹാസങ്ങളിലെ ജഡായു ക്ഷേത്രം, വടക്ക് നീലാംബരത്തിന് താഴെ ആയിരവില്ലിപ്പാറ. നാല് ദിക്കിലും നിലകൊള്ളുന്ന ദേവസ്ഥാനങ്ങളിൽ നിന്നും പ്രസരിക്കുന്ന ചൈതന്യം സൂര്യദേവമഠത്തിലെ ദേവീക്ഷേത്രത്തെ കൂടുതൽ ശക്തിദുർഗമാക്കുന്നു, പ്രകാശപൂരിതമാക്കുന്നു. അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ തെളിഞ്ഞ ദേവീ ചൈതന്യം കുടികൊള്ളുന്ന മഹാകാളി പ്രഭാവത്തിന്റെ പ്രഭവസ്ഥാനത്ത് ബാലാലയ പ്രതിഷ്ഠ, മഹാഗണപതി നാഗദൈവങ്ങൾ, യോഗീശ്വരൻ, ലക്ഷ്മി ദേവിയെ ഉപാസിക്കുന്ന ഉപാസനാമൂർത്തിയായ അപ്പൂപ്പൻ തുടങ്ങിയ ദേവദേവതാ പ്രതിഷ്ഠകൾ ഭക്തമാനസങ്ങളുടെ ഉള്ളകത്തിൽ ഉത്സവം നിറയ്ക്കുന്നു. സൂര്യദേവമഠത്തിലെ കുബേരാശ്രമത്തിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ യഥാവിധിയുള്ള പൂജകൾ. എല്ലാ വെള്ളിയാഴ്ചയും കാര്യസിദ്ധി ഗുരുതി, പാപനിവാരണ പ്രായശ്ചിത്ത ഉദ്ദിഷ്ട കാര്യസിദ്ധിപൂരകം. ശനിയാഴ്ച ശനീശ്വര സ്ഥാനത്തുള്ള കുബേര പൂജ. ഭക്തജനങ്ങൾക്ക് പൂജയ്ക്ക് നേരിട്ട് അവസരം ഇവിടെ നൽകുന്നു. പൂജാമന്ത്രങ്ങൾ ഭക്തർക്ക് പകർന്നു നൽകുന്നു. കുബേര പൂജാ മന്ത്രങ്ങൾ ഉരുവിട്ട് സ്വയം പൂജ ചെയ്ത് വീടുകളിലേക്ക് മടങ്ങുന്നത് ഫലസിദ്ധി പുണ്യം. ഞായറാഴ്ച പാൽപ്പായസ ഹോമം. സന്താനലബ്ധി, മംഗല്യമംഗളത്തിനും തൊഴിൽ സമ്പാദനത്തിനും രണ്ടു വർഷമായി കുബേരാശ്രമത്തിൽ നടത്തപ്പെടുന്നത് അനേകർക്ക് ഫലസിദ്ധിയായത് ദൈവകൃപ. ഭാരതത്തിന്റെ ദക്ഷിണദേശത്ത് ഏറ്റവും വലിയ കുബേര പ്രതിഷ്ഠ ഈ പുണ്യഭൂമിയിൽ ദർശിക്കുന്നത് മഹാപുണ്യവും സായുജ്യവുമാകുന്നു. കുബേരദേവൻ ലക്ഷ്മി കടാക്ഷത്താൽ ധനാധിപനാണ്, സാർവലൗകികനാണ്, സാർവജനീനനാണ്. അതിനാൽ ജാതി മത പക്ഷാന്തര ഭേദങ്ങളില്ലാത്ത പ്രപഞ്ചശക്തിയാകുന്നു. ഇസ്ലാമിക രാജ്യമായ ഇന്തോനേഷ്യയിൽ ധനകാര്യ കേന്ദ്ര സ്ഥാപനമായ റിസർവ് ബാങ്കിന് നാമകരണം ചെയ്തിട്ടുള്ളത് കുബേര. ഇന്തോനേഷ്യയിലെ വ്യോമഗതാഗതത്തിന്റെ എയർലൈൻ കമ്പനിയുടെ നാമധേയം കുബേര. അതിനാൽ തന്നെ കുബേര ഭഗവാന് ദേശകാലാന്തരങ്ങളില്ല. മതജാതികളുടെ അതിർവരമ്പുകളുമില്ലാത്ത കുബേര പൂജ ചെയ്യാൻ എല്ലാ വിശ്വാസി സമൂഹത്തിനും സൂര്യദേവമഠം കുബേരാശ്രമത്തിലേക്ക് സ്വാഗതം.